എനിക്കിനി പുനർന്ന് പഠിക്കണമെന്നാണ് ആഗ്രഹം.
ആ
നല്ല ജോലി വാങ്ങിച്ച് വീട്ടുകാരെ സഹായിക്കണമെന്നുണ്ട്.
ഉം.
അതിന് സ്കൂളുകാരും ഒന്ന് കനിയണമെന്നാണ്.
അപ്പൊ ആരെങ്കിലും ഒരു ഫീസ് അടച്ച് സഹായിച്ചു കഴിഞ്ഞാൽ മോളുടെ ഈ ഒരു പഠിത്തം മുന്നോട്ട് പോകും അല്ലേ?
മുന്നോട്ട് പോകും.
നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് ഒരു വളരെ വിഷമത്തോടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നെ ഒരുപാട് പ്രാവശ്യമായിട്ട് ഒരു മോൾ വിളിക്കുന്നുണ്ടായിരുന്നു, ആ, ഒന്ന് വീട്ടിലോട്ട് വരണം, അവരുടെ അവസ്ഥകളൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ. ആ ആ മോൾ ഇവിടെ അടുത്തുകൊണ്ട്. മോളെ എന്തിനാ ഞങ്ങളെ വിളിച്ചേ?
ഞങ്ങൾ വിളിച്ചത് വളരെ ഞങ്ങൾ ബുദ്ധിമുട്ടിലാണ് താമസിക്കുന്നത്.
ആ
അച്ഛന് വയ്യാത്ത സ്ഥിതിക്ക് ഞങ്ങൾ വീടും വസ്തുവൊക്കെ വിറ്റിട്ടാണ് അച്ഛനെ ചികിത്സിച്ചത്.
ഉം. ഉം.
അപ്പം ഇതാണ് ഞങ്ങളുടെ ഇപ്പം താമസിക്കുന്ന വീട്.
ഇത് വാടകയ്ക്കാന്നോ?
ഇത് വാടകയ്ക്ക് താമസിക്കുന്നത്.
ആ പഠിക്കുന്നത് എഞ്ചിനീയർ പഠിച്ചോണ്ടിരിക്കുക.
ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പൊ നിങ്ങളുടെ വീട് എവിടെയായിരുന്നു കറക്റ്റ്?
വീട് മെഴുകോണിലായിരുന്നു.
ആ
അവിടെ വിറ്റിട്ടാണ് ഇപ്പം അച്ഛന് വയ്യാത്തത് കൊണ്ട് ഇങ്ങോട്ട് മാറിയത്. ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. സഹായിക്കണം. അച്ഛന് ജോലിയൊന്നുമില്ല.
ആ
അമ്മ കശുവണ്ടി ഫാക്ടറിയിൽ പോകുന്ന ആ ഒരു വരുമാനമേ ഉള്ളൂ ഞങ്ങൾക്ക്. അച്ഛന് കിഡ്നിക്ക് പ്രോബ്ലം വന്ന് ഇപ്പം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് എൻ്റെ അച്ഛൻ.
ആ
പേര് സുദേശൻ എന്നാണ്. ഇപ്പം വയ്യ.
സ്ട്രോക്ക് വന്ന് വലത്തെ സൈഡ് തളർന്നു പോയി.
ഓക്കെ.
ഇപ്പം രണ്ടാമത് കിഡ്നി കംപ്ലൈൻ്റ് ആയിട്ട് ഡയാലിസിസ് നടക്കുക. ആഴ്ച രണ്ട് ഡയാലിസിസ് നടക്കും. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. വാടക വീട്ടിൽ താമസിക്കുക. മക്കൾ രണ്ടുപേര് പഠിക്കുന്നുണ്ട്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ല. അന്ന അന്നദാനത്ത് അന്നത്തിന് പോലും മാർഗമില്ലാത്തൊരവസ്ഥയിലായി ഇപ്പം. കാര്യം തുടങ്ങിയിട്ടിപ്പോൾ ഒരു വർഷമായി.
ഇപ്പൊ തുടങ്ങിയിട്ട് എത്ര നാളായി? ഒരു വർഷമായി.
ഒരു വർഷം കൊണ്ട് പ്രശ്നമാണ്. ഒരു വർഷത്തിന് മുമ്പേ സ്ട്രോക്ക് വന്നത്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം പിന്നെ ഡയാലിസിസ് വന്നു. കിഡ്നി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഡയാലിസിസ് നടക്കുവാണ്. ആഴ്ച രണ്ട് ഡയാലിസിസ് നടക്കുന്നു. കൊല്ലത്തായിരുന്നു, അവിടുന്ന് വിജയാസി വന്ന് ഇപ്പം കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുക. ആഴ്ച രണ്ടെണ്ണം, തിങ്കളും ചൊവ്വായി. വളരെ ബുദ്ധിമുട്ടിലാണ്. മക്കൾ രണ്ടുപേര് പഠിക്കുന്നു. വാടക വീട്ടിൽ താമസം. സാമ്പത്തികമായിട്ട് വളരെ ദയനീയാവസ്ഥയിലാണ്. വാടക കൊടുക്കാൻ പോലും നിവൃത്തിയില്ല. എന്തെങ്കിലും സഹായിച്ച് പൊതുജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഒരു സഹായമായാൽ.
ഇതിപ്പോ ഒരു പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുമ്പോ എത്ര രൂപ ചെലവാകും?
സർക്കാരിലായതുകൊണ്ട് ഡയാലിസിസ് മാത്രം ചിലവില്ലാതെ നടക്കും. ബാക്കി ഹോസ്പിറ്റലിൽ പോക്കും ഡോക്ടറെ കാണുന്നതെല്ലാം വിജയാസിലാണ്.
ഉം.
ഡോക്ടറെ കാണുന്ന വിജയാസിൽ പോയി ചികിത്സ ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ ആറായിരം രൂപ വേണം മാസം. മാസം തോറും.
വിജയാസിലാണോ ചെയ്തത്?
അതെ, മാസം തോറും ബ്ലഡ് നോക്കുന്നതിന് ആയിരം രൂപയ്ക്കെത്താവും.
ഉം.
ഡയാലിസിന് മാത്രം കാശില്ല. ഒരു മാസം നമ്മൾ അസുഖം ഉണ്ടെങ്കിൽ അസുഖം വരുന്ന സമയങ്ങളിലെല്ലാം നോക്കണം. അല്ലെങ്കിൽ മാസം ഒന്നാം തീയതി തോറും ഒന്നാം തീയതി രണ്ടാം തീയതി ബ്ലഡ് നോക്കണം.
നേരത്തെ എന്തുവായിരുന്നു ജോലി?
എനിക്കൊരു ബിസിനസ്സുകാരനായിരുന്നു ഞാൻ. ബിസിനസ്സിൻ്റെ തളർന്നു പോയി.
ആ,
അപ്പോൾ ഒരു മാർഗവും ഇല്ലാത്ത അവസ്ഥയിലായിപ്പോയി.
അപ്പൊ കുട്ടികളുടെ പഠിപ്പൊക്കെ എങ്ങനെ? അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി.
വളരെ പഠിപ്പിക്കാനായിട്ടിങ്ങനെ കൊണ്ടുചെന്ന് മോളെ എഞ്ചിനീയറിങ്ങിനും മോനെ ഡിഗ്രിക്കുമാക്കി. അങ്ങനെയാണ് പെട്ടെന്ന് അസുഖമായതിനു ശേഷം പിന്നെ ഒരു മാർഗവും ഇല്ലാതായിപ്പോയി. ഇപ്പം വളരെ ദയനീയ അവസ്ഥയിലായി. എല്ലാം പ്രതീക്ഷയിലായിരുന്നു എല്ലാം നടന്നത്, എല്ലാം പോയി. ഇപ്പം ജീവിക്കാൻ പോലും നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ ഭാര്യയുടെ ഒറ്റ വരുമാനം മാത്രമാണ് ഇപ്പോൾ ഒരു ചെറിയൊരു ജോലിയുള്ളത്. അതിനകത്താണ് ഇപ്പം ജീവിച്ചു പോകുന്നത്. ഈ വീടിൽ തന്നെ മൂവായിരം രൂപ മാസം വാടക കൊടുക്കണം. മഴ പെയ്താൽ പോലും കിടക്കാനോ ഇരിക്കാനോ പറ്റത്തില്ല. അതിനകത്താണ് ഇപ്പം കിടക്കുന്നത്. മഴ പെയ്താൽ രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല, എണീറ്റിരുന്ന് നേരം വെളുപ്പിക്കണം. മൂവായിരം രൂപ വാടകയായി. മൂവായിരം രൂപ പോലും വാടക കൊടുക്കാൻ ഇപ്പം നിവൃത്തിയില്ല ഒരവസ്ഥയിലെത്തി. എന്തെങ്കിലും ഒരു സഹായം സർക്കാരിൽ നിന്നും ആരെങ്കിലും നിന്ന് കിട്ടിയ ഒരു താങ്ങായേനെ എൻ്റെ മക്കളെ ഒന്ന് പഠിപ്പിക്കാനായിട്ട്.
മോളിപ്പോ എഞ്ചിനീയറിങ്ങിന് ഫസ്റ്റ് കഴിഞ്ഞോ?
ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ
ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് ഇനി സെക്കൻഡാണോ? ആ, എവിടാ പഠിക്കുന്നത്?
S N I T Adoor.
അപ്പൊ അവിടുത്തെ ഫീസുകളൊക്കെ കൊടുക്കാൻ
ഒരു മാർഗവുമില്ല.
എത്ര നാളായി കൊടുത്തിട്ട്?
ഒരു വർഷം കഴിയാൻ വന്നു.
ആ
ഒരു വർഷമായിട്ട് ഫീസ് കൊടുക്കാനില്ലാതെ ഇരിക്കുക.
ആ അവരെന്ത് പറയുന്ന സ്കൂളുകാർ?
സ്കൂളുകാർ ഫീസ് അടയ്ക്കണമെന്ന് നിരന്തരം ശല്യപ്പെടുത്തോണ്ടിരിക്കുക. അടയ്ക്കാം അടയ്ക്കാമെന്നുള്ള വാഗ്ദാനം കൊണ്ട് നിന്ന് പോ നിന്നു. ഫസ്റ്റ് ഇയറിൻ്റെ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ഈ മാസം തുടങ്ങുക ക്ലാസ്. ഫസ്റ്റ് ഇയറിൻ്റെ പൈസ അടച്ച് എങ്ങനെയും കടമായും വാങ്ങിച്ച് ഫസ്റ്റ് ഇയറിൻ്റെ പൈസ അടച്ചിട്ടുണ്ട്. സെക്കൻഡ് ഇയർ അടയ്ക്കാൻ ഒരു നിർവാഹവും ഇല്ലാതെ കണ്ണനെ കണ്ട് കണ്ണനുമായിട്ട് സംസാരിച്ച് ആണ് ഇങ്ങനൊരു തീരുമാനം ഉണ്ടായത്. പലരും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ആരും എന്നെ ഒന്നും സഹായിച്ചിട്ടില്ല.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഒരു അച്ഛനെ കണ്ടില്ലേ? അച്ഛൻ വലിയൊരു ബിസിനസ്സുകാരനൊക്കെ ആയിരുന്നു. ഇപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും അദ്ദേഹം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ശ്വാസം മുട്ടലും.
അദ്ദേഹത്തിൻ്റെ വീടും പറമ്പും വസ്തുക്കളും എല്ലാം വിറ്റ് ഇപ്പോൾ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവർ ഇങ്ങനെ ഇരിക്കുന്നെങ്കിൽ ഇവരുടെ ഉള്ളിൽ വലിയ തീയാണ്. അതായത് ഈ മക്കളുമാരെയൊക്കെ പഠിപ്പിക്കണം, വീട്ടു വാടക കൊടുക്കണം, അതിൻ്റെ ചികിത്സാ ചെലവുകൾ ചെയ്യണം, ഇതെല്ലാം ഇവർക്ക് ആവശ്യമാണ്. പക്ഷേ എവിടെ നിന്നും വരുമാനമില്ല. ഇവിടുത്തെ അമ്മയുടെ ഒരൊറ്റ ജോലിയിലെ വരുമാനം മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ഇവരെ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് സഹായിക്കണം. നമ്മുടെ എല്ലാ പ്രവാസികളും നമ്മുടെ എല്ലാ മലയാളികളും കൈകോർത്ത് ഇവർക്ക് വേണ്ടുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അപ്പൊ എന്തായാലും ഇവരുടെ അവസ്ഥകൾ മാറട്ടെ. ഏ എന്തായാലും മാറും അല്ലേ ചാ?
മാറുമെന്ന് പ്രതീക്ഷയിലാണ്.
ആ ആ
പിന്നെ ദൈവം എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആ
ദൈവം തീരുമാനിക്കുന്ന പോലെ നടക്കത്തുള്ളൂ. എൻ്റെ പേര് സുദേശൻ എന്നാണ്. എൻ്റെ സ്ഥലം എഴുകോണാണ്. ഞാനിപ്പോൾ താമസിക്കുന്ന കൊട്ടാരക്കരയാണ്.
ആ
ഈ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇതിപ്പോൾ വാടകക്കാരനോട് മാറണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. മാറാൻ കാരണം ഇത് ചോർച്ച ഒന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞത് കൊണ്ട് അവർ പറ്റത്തില്ലെന്നും ഡിപ്പോസിറ്റ് പതിനായിരം രൂപ കൊടുത്തത് തിരികെ തരാൻ പറ്റത്തില്ലെന്നും അത് വാടക ഇനത്തിന് മൂന്ന് മാസം താമസിച്ച് ശേഷം മാറിക്കോളാൻ പറഞ്ഞു. അതുകൊണ്ട് ഇതിവിടെ ഇങ്ങനെ താമസിക്കാൻ പറ്റത്തില്ല. ഈ ചോർച്ചയ്ക്ക് ഒരു കാരണവശാലും ഇല്ലാത്ത, അതെ, വാടക കൊടുക്കാൻ നിവൃത്തിയായില്ലാത്തതുകൊണ്ട് അവർ മാറാൻ പറഞ്ഞിരിക്കുകയാണ്.
അപ്പൊ വാടക കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് മാറുന്നതല്ലേ? ആ വാടകക്കാരൻ പറയുന്നത് ഡിപ്പോസിറ്റ് തന്നത്
അതെ, വാടക ഇനത്തിൽ തീർത്തിട്ട് മാറിക്കോളാൻ പറഞ്ഞു.
കൂട്ടിയിട്ട് നിങ്ങൾ മാറിക്കോളാൻ പറഞ്ഞു. ആ നീ എങ്ങോട്ട് മാറും?
അതുകൊണ്ട് ഇനി എങ്ങോട്ടെങ്കിലും മാറണം, മാറിയേ പറ്റൂ.
ആ
ഈ മഴ പെയ്താൽ ഒരു രാത്രിയും പകലും കുത്തിയിരിക്കണം, ഉറങ്ങാൻ പറ്റത്തില്ല.
അത്ര ചോർച്ചയല്ലേ? ഫുള്ള് ചോർച്ച.
ചോർച്ച മൊത്തം ചോർച്ചയാണ്, ഒരു മാർഗവും ഇല്ല. ഇനി എങ്ങോട്ടെങ്കിലും മാറണമെങ്കിൽ തന്നെ ഒരു വീട് എടുക്കണം, വാടകയ്ക്ക് എടുക്കണം, ഡിപ്പോസിറ്റ് വേണം, ഇതിനെല്ലാം ഒരു പൈസ കണ്ടെത്തണം. ഇതിനൊക്കെ ഒരു മാർഗവും ഇല്ലാത്തൊരവസ്ഥയാണിപ്പം.
അപ്പൊ ആരെങ്കിലുമൊക്കെ നമ്മളെ സഹായിച്ച് വന്നിട്ടുണ്ടായിരുന്നോ ഇടയ്ക്ക്?
ആരുടെയും ഒരു സഹായം നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടുമില്ല.
സുഹൃത്തുക്കളോ?
ആദ്യമായിട്ട് ഇങ്ങനത്തെ സഹായം ആ കൊട്ടാരക്കര അമ്പലത്തിൽ നിന്ന് കിട്ടിയ ഒരു സഹായം മാത്രം.
ആരും അല്ല, ഇതുവരെ ആരോടും ചോദിച്ചിട്ടില്ല.
അല്ല, അവിടുന്ന് കണ്ണൻ സഹായിച്ച മാത്രം ഒരു സഹായം മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ.
മറ്റൊരു ആരും ഒരു സഹായവും കിട്ടിയിട്ടില്ല. അത് പതിനായിരം രൂപയും ഒരു നേ ഒരു ചാക്ക് അരിയും തന്ന് സഹായിച്ചിട്ടുണ്ട്. അതല്ലാതെ നമുക്ക് ആരുടെ ഒരു സഹായം കിട്ടിയിട്ടില്ല, ആരുടെയും ഒരു സഹായം തന്നിട്ടുമില്ല, ആരോടും ഒരു സഹായം ചോദിച്ചിട്ടുമില്ല. ഇതാദ്യമായിട്ട് ഇങ്ങനെ നിവൃത്തികേട് കൊണ്ടൊരു സഹായം ആവശ്യപ്പെടുന്നത്.